Hi and welcome to Twinkle Time Tots.
ആമയും പക്ഷികളും. പണ്ടുപണ്ടൊരിടത്ത് ഒരു പൊട്ടക്കുളത്തിൽ ഒരാമ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നു. ചെറുതിലേ അവൻ്റെ മനസ്സിൽ കടന്നുകൂടിയതാണ് ആകാശത്തുകൂടി പറക്കാനുള്ള ആഗ്രഹം. പറഞ്ഞിട്ടെന്തു കാര്യം, ഒരു പക്ഷിയായി ജനിച്ചിരുന്നുവെങ്കിൽ എന്ത് രസമായിരുന്നു, അവൻ നെടുവീർപ്പിട്ടു. അങ്ങനെയിരിക്കെ എവിടെ നിന്നോ ആ കുളക്കരയിൽ രണ്ട് പക്ഷികളെത്തി. അവർ എല്ലാ ദിവസവും അവിടെ വരാൻ തുടങ്ങി. ആമയുമായി ചങ്ങാത്തം കൂടി. പൊട്ടക്കുളത്തിൽ കഴിയുന്ന ആമയ്ക്ക് അവർ ലോകവർത്തമാനങ്ങൾ പറഞ്ഞുകൊടുത്തു. തങ്ങൾ പറന്ന് പറന്ന് നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ വിവരിക്കുമ്പോൾ ആമ തൻ്റെ ആ പഴയ ആഗ്രഹം മനസ്സിലൊതുക്കി കഴിഞ്ഞു. കുറേ നാളുകൾ കഴിഞ്ഞു. വേനൽക്കാലം വരവായി. എത്ര നാൾ ഈ പൊട്ടക്കുളത്തിൽ കഴിയും? പോരാത്തതിന് പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ നല്ല വരൾച്ചയാണ്. ഇങ്ങനെ പോയാൽ വെള്ളം പോലും കിട്ടാതെ ഇവിടെ കിടന്ന് ചാവുകയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. അവൻ തൻ്റെ ആശങ്ക ആ പക്ഷികളെ അറിയിച്ചു. കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം പക്ഷികൾ അതിനൊരു വഴി പറഞ്ഞു കൊടുത്തു. കുറച്ചകലെ ഒരു വലിയ കുളമുണ്ട്. അവിടെയാകുമ്പോൾ ധാരാളം മീനുകളും ഒക്കെയുണ്ട്. ആമച്ചേട്ടന് വളരെ കാലം സുഖമായി അവിടെ കഴിയാം. പക്ഷേ ഒരു പ്രശ്നം, ഇത്രയും ദൂരം ആമ എങ്ങനെ എത്തും? അതിനും അവർ തന്നെ ഒരു ഉപായം കണ്ടെത്തി. അവർ പറന്നു പോയി ഒരു വടിയുമായി തിരികെ എത്തി. എന്നിട്ട് ആമയോട് പറഞ്ഞു, ആമച്ചേട്ടൻ ഈ വടിയുടെ നടുക്ക് നന്നായി കടിച്ചു പിടിച്ചോളൂ, ഞങ്ങൾ അതിൻ്റെ രണ്ടറ്റത്തും കടിച്ചെടുത്തുകൊണ്ട് പറക്കാം. ആമയുടെ കണ്ണുകളിൽ പ്രകാശം പരന്നു. തൻ്റെ രണ്ടാഗ്രഹങ്ങളാണ് സാധിക്കാൻ പോകുന്നത്. ഈ പൊട്ടക്കുളത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ, പിന്നെ തൻ്റെ ചിരകാല അഭിലാഷമായിരുന്ന ആകാശത്തിലൂടെയുള്ള പറക്കൽ. ആമ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കെ പക്ഷികൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു. കാര്യമൊക്കെ കൊള്ളാം, പക്ഷേ ആമച്ചേട്ടൻ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ ഈ വടിയിലെ കടിവിടരുത്. കടിവിട്ടാൽ ആമച്ചേട്ടൻ വല്ല പാറപ്പുറത്തോ മറ്റോ ചെന്ന് വീഴും. പിന്നത്തെ കഥ പറയണ്ടല്ലോ. ഏയ്, ഞാനതൊക്കെ ശ്രദ്ധിച്ചോളാം, നമുക്ക് വേഗം പുറപ്പെടാം. ആമയ്ക്ക് ധൃതിയായി. അങ്ങനെ ആമയെയും കൊണ്ട് കൊക്കുകൾ പറന്നുയർന്നു. നിലത്തുനിന്ന് അവർ വളരെ ഉയരത്തിലെത്തി. ആ സമയം അതിലൂടെ വന്ന ഒരു കാക്ക ഈ കാഴ്ച കണ്ടു. പറക്കുന്ന ആമയെ കണ്ട് കാക്കയ്ക്ക് കൗതുകമായി. ഇതാരാ, ആമകളുടെ രാജാവാണോ? എടുത്തുകൊണ്ടുപോകാൻ സേവകന്മാരായി പക്ഷികളോ? കാക്ക തമാശ രൂപേണ ചോദിച്ചു.
തന്നെ കളിയാക്കുന്ന കാക്കയെ കണ്ട് ആമയ്ക്ക് ദേഷ്യം വന്നു. കുറേയൊക്കെ അടക്കി വച്ചെങ്കിലും ഒടുവിൽ ദേഷ്യം സഹിക്കാതെ വന്നപ്പോൾ അവൻ കാക്കയെ ശാസിക്കാനായി വായ തുറന്നു. ദേ കിടക്കുന്നു വടിയിലെ പിടിവിട്ട് ആമ താഴേക്ക് പതിച്ചു. നിലത്ത് ശക്തിയായി വീണ ആമ അപ്പോൾ തന്നെ ചത്തുപോയി. പക്ഷികൾക്കാകെ സങ്കടമായി. നല്ലൊരു ചങ്ങാതിയെ നഷ്ടപ്പെട്ട സങ്കടത്തോടെ അവയങ്ങ് ദൂരേക്ക് പറന്നകന്നു. ഗുണപാഠം: വീണ്ടു വിചാരമില്ലാതെ എടുത്തു ചാടിയാൽ ആപത്തിൽ ചെന്ന് ഫലിക്കും.
Thank you for watching. Please like, subscribe our channel.